നൽകുന്നതിലേക്കായി വാർഷിക കോർഡിനേറ്റർ ശ്രീമതി സാബിറ എവറസ്റ്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരുപാട് സന്തോഷം. ഏറെ വൈകിയും ഈ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് കാസർഗോഡ് റെഡ് അലർട്ട് മഴക്കെടുതിയുടെ പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പല സ്ഥലത്തും പ്രശ്നം അഭി അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കളക്ട്രേറ്റിലെ മീറ്റിങ്ങിനൊക്കെ ഇടയിൽ വിലയേറിയ സമയത്തു നിന്നൊരു ഭാഗം മാറ്റിവെച്ച് ആൾട്ടെൻഹൈം എന്ന എളിയ സംഘടനയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഓടിയെത്തിയതിൽ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ സ്നേഹവും ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ സെൻറ്റർ വിസിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ആൾട്ടെൻഹൈം തീർച്ചയായും അതിനൊരു പ്രാധാന്യം കൊടുക്കുകയും അതിന് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമെന്ന് ഈ വേദിയിൽ വെച്ച് ഉറപ്പ് നൽകുന്നു. Thank you.
ഇന്ന് രാവിലെ തുടങ്ങിയ വാർഷിക യോഗത്തിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതുവരെ സസൂക്ഷ്മം ഞങ്ങളെ ശ്രവിച്ചുകൊണ്ട് വേദിയിലും സദസ്സിലും വരുന്ന മുഴുവൻ മനുഷ്യസ്നേഹികൾക്കും പ്രത്യേകം സ്നേഹമറിയിക്കുന്നു.
ദേശീയഗാനം ചൊല്ലുന്നവർ നിങ്ങളാ?
അതെ, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മുടെ കാസർഗോഡിൻ്റെ സ്നേഹം ആൾട്ടൻഹൈമിൻ്റെ അമരക്കാരൻ Asher Lalithaയ്ക്ക് ഒരു സ്നേഹോപകാരം നൽകുകയാണ്. അത് ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ നിർവഹിക്കുന്നു. കാസർഗോഡിൻ്റെ സ്നേഹാദരവ്.
ഒരു മെമ്പർ മെമ്പർ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു മെമ്പർ കൊടുക്കണം.
ആർക്കാ? കാസർഗോഡിൻ്റെ ഒരു സ്നേഹനിധി, ഒരു സുമനസ് പേര് ജില്ലയുടെ, ക്ഷമിക്കണം, ആ ഒരു സ്നേഹനിധി സമ്മാനിക്കുന്ന സ്നേഹോപഹാരവും Asher Lalithaയ്ക്ക് സമ്മാനിക്കുന്നു.
ഇത് ആൾട്ടൻഹൈമിൻ്റെ പേര് വെളിപ്പെടുത്താത്ത ഒരു സുമനസ്സാണ്. പേര് വെളിപ്പെടുത്തണ്ട എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് പേര് വെളിപ്പെടുത്താത്തത്. അത് ആൾട്ടൻഹൈമിൻ്റെ സ്നേഹനിധി നൽകിയ സ്നേഹാദരവും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു.
Thank you sir, thank you very much. ദേശീയഗാനം ആലപിക്കുന്നതിലേക്കായി കുഞ്ഞുങ്ങളെ ക്ഷണിക്കുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഏറ്റവും ഉപരി നമുക്ക് അനുകൂലമായൊരു കാലാവസ്ഥ തന്ന ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഇനി ഉച്ച ഭക്ഷണത്തിന് ശേഷം പറഞ്ഞു. ഭക്ഷണത്തിന് ശേഷം കുട്ടികൾ.
എല്ലാവർക്കും സമൃദ്ധിയായ സൂപ്പർ ചിക്കൻ ബിരിയാണിയും വെജ് ബിരിയാണിയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം കഴിച്ച് തൃപ്തിയായിട്ട് പാട്ടൊക്കെ പാടി നല്ല ഡാൻസൊക്കെ കളിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിച്ചോളി, നല്ല ഫുഡുണ്ട്. ഗംഭീരം. എല്ലാം.